കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം വനമേഖലയിലും കുറച്ച് വോട്ടർമാരുണ്ട്. പണിയ, കാട്ടുനായ്ക്ക, ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട കുറച്ച് വോട്ടർമാർ വോട്ട് ചെയ്യുന്നതിനായി നെടുങ്കയത്തെ അമ്യൂണിറ്റി സെന്ററിലേക്ക് എത്തുന്നതിനിടയിലും ആനയെ കണ്ടുവെന്നാണ് വോട്ടർമാർ പറയുന്നത്. ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട 8 പേരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുന്നതിനായി കാടിറങ്ങിയെത്തി. ബെൻസൺ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കരുളായി പഞ്ചായത്തിലെ നെടുങ്കയം എന്ന് പറയുന്ന മേഖലയിലാണ്. ഇവിടെ ആദിവാസി മേഖലയാണ്. പണിയ, കാട്ടുനായ്ക്ക, ചോല വിഭാഗത്തിലുള്ള ആളുകൾ വോട്ട് ചെയ്യാനെത്തുന്ന ഒരു ബൂത്തിന് മുൻപിലാണ് നമ്മളുള്ളത്. പ്രത്യേകമായി പറഞ്ഞാൽ ഇതൊരു വന മേഖല തന്നെയാണ് എന്ന് പറയാം. ഇവിടെ 471 വോട്ടർമാരാണുള്ളത്. 225 പുരുഷന്മാരും 216 സ്ത്രീകളും ഉള്ള ഒരു പോളിംഗ് ബൂത്താണ്. ജീപ്പിലാണോ വന്നത്?
ആ ജീവിതം വന്നത്.
അവിടെ എങ്ങനെയാ താമസിക്കുന്നതൊക്കെ? വീടൊക്കെ ഉണ്ടോ?
ഇല്ലില്ലില്ല, ഞങ്ങളൊക്കെ സീറ്റാ
ഷീറ്റ് കെട്ടി അവിടെയാണോ താമസിക്കുന്നത്?
ഇതാണ് താമസം.
അവിടേക്ക് ഈ വോട്ട് ചോദിച്ച സ്ഥാനാർത്ഥികളൊക്കെ വന്നായിരുന്നോ?
ഇല്ലില്ല, ഞങ്ങളത് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഞങ്ങളവിടെ വന്നിട്ടില്ല.
സ്വന്തമായിട്ട് വീടൊന്നുമില്ല, വീടില്ല, സ്ഥലമില്ല.
ഇല്ല.
അതൊക്കെ ഞങ്ങൾ കാട്ടിലന്നെ അങ്ങനെ കൂടാണ്. ഓലുണ്ടാക്കി തരണ്ടേ വീടൊക്കെ, എന്നാലല്ലേ.
പക്ഷെ അപ്പോഴും നമ്മൾ വോട്ട് ചെയ്യാൻ വരുന്നുണ്ട് ഇവിടെ.
അതെ, ആ വോട്ട് ചെയ്യാൻ വരും.
എല്ലാ വർഷവും ഇതുപോലെ വന്ന് വോട്ട് ചെയ്യും, എല്ലാ പ്രാവശ്യവും.
ആ വരുന്നുണ്ട്. 2-3 കൊല്ലം.
പക്ഷെ ഇപ്പോഴും നമ്മൾ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഒരു തീരുമാനമായിട്ടില്ല.
ഇല്ലില്ല, അതൊന്നും തീരുമാനമായിട്ടില്ല.
വോട്ട് ചെയ്യാൻ വരുന്നതാണോ അതോ വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തിട്ടില്ല, ചെയ്യാൻ പോവാണ്.
അങ്ങ് വീടങ്ങ് ദൂരെയാണോ?
ഇല്ല, ഇവിടെ നെടുങ്കയത്ത് തന്നെയാണ്.
നെടുങ്കയത്ത് തന്നെയാണ്. സാധാരണ തെരഞ്ഞെടുപ്പിന് കൂടുതൽ പോളിംഗ് നടക്കുന്ന ഒരു സ്ഥലമാണോ?
ആ അതെ,
ഇവിടെ ഈ വന്യമൃഗശല്യമൊക്കെ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണല്ലേ?
ഇതിലൊക്കെ ആന ഇറങ്ങാറുണ്ട്.
ഈ കഴിഞ്ഞ ദിവസം പുലിന്റെ സാന്നിധ്യം ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ഉണ്ട്, ഇതിലെ നടക്കലുണ്ട്.
ഈ കൃത്യമായിട്ടുള്ള സുരക്ഷയൊക്കെ ഉണ്ടോ ഇവിടെ?
അത് എല്ലാരും അങ്ങനെ നടക്കലുള്ളതാണ് ഇതിലെ. അപ്പം എന്താ, പുലി വന്നാലും നമ്മൾ ഓടിക്കുകയാണ് ചെയ്യുക.
വോട്ട് ചെയ്തോ?
ഇല്ലല്ല, പോകുന്നുള്ളൂ.
പോകുന്നേ ഉള്ളൂ. ഇവിടെ എങ്ങനെയാ വലിയ ഈ വന്യമൃഗ ശല്യമൊക്കെ ഉള്ള പ്രദേശമാണെന്നാ പറയുന്നത്.
ആ ശല്യം, ആ ആ ആ വമ്പൻ ശല്യം. ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ആന കണ്ടിരിക്കണം ഇവിടെ.
ആനേനെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വരുന്നത്?
ആ, അങ്ങോട്ട് വരുന്നത്.
അപ്പൊ നമ്മൾ ഈ സ്ഥാനാർത്ഥികളൊക്കെ വോട്ട് ചോദിക്കാൻ വന്നായിരുന്നോ?
ആ, ഓരൊക്കെ വരുന്നുണ്ട് അവിടേക്ക്.
അപ്പൊ ഈ വന്നപ്പോ അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നോ?
ആ, എല്ലാം പറയുന്നുണ്ട് ഞങ്ങൾ.
അപ്പൊ അവരെന്താ പറയുന്നത്?
അവർ പിന്നെ എന്താ പറയണ പോലെ സർക്കാരിന്റെ ഇതിലേ പറയുന്നുള്ളൂ.
അപ്പൊ അതൊക്കെ നോക്കിയിട്ട് തന്നെ വോട്ട് ചെയ്യുള്ളൂ.
ആ.
ഒരു എത്ര ആളുകളൊക്കെ വന്ന് വോട്ട് ചെയ്യാനായിട്ട്
ഇനി വരാണ്ട് അത്യാവശ്യം ആൾക്കാർ, ഏകദേശം ഇപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രമേ വന്നിട്ടുള്ളൂ.
വരാനുണ്ടോ?
ഇനി വരാൻ ഒരുപാട് ആളുണ്ട്.
സാധാരണ 300 വോട്ടൊക്കെയാണല്ലേ പോൾ ചെയ്യപ്പെടാറ്?
അതെ അതെ അതെ. ആ 300 350 വോട്ടിൻ്റെ അടുത്ത്.
ഇപ്പൊ എത്ര വോട്ടായിട്ടുണ്ടാവും ഏകദേശം?
ഏകദേശം ഒരു 150
വൈകുന്നേരത്തിന് മുമ്പ് ഒരു 300-ന്റെ മുകളിലുണ്ടാവും.
ആവാവും.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പണിയ, കാട്ടുനായ്ക്ക, ചോല വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവരെല്ലാം. അപ്പോൾ അവർക്ക് ആ രീതിയിലുള്ള വന മേഖലയിലാണ്, അങ്ങ് വനത്തിനുള്ളിലാണ് ഇവർ താമസിക്കുന്നതും. സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗ ശല്യം തന്നെയാണ്. അത് ഈ തിരഞ്ഞെടുപ്പിന്റെ ദിവസം തന്നെ അത് പറയുന്നതിന്റെ പ്രധാന കാരണവും ഇന്ന് രാവിലെ പാലക്കാട് കാട്ടാനാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ കുട്ടികളടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ വന്യമൃഗ ശല്യത്തെപ്പറ്റി പറയുമ്പോൾ തിരഞ്ഞെടുപ്പാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടാവണം എന്നാണ് നമുക്കും പറയാനുള്ളത്.